P N ഗോപികൃഷ്ണൻ്റെ തകർന്ന പള്ളിയാണ് വലിയ പള്ളി എന്ന കവിത. തകർന്ന പള്ളിയാണ് വലിയ പള്ളി. കാരണം അത് സ്ഥാവരമല്ല, ചലിക്കുന്നത്. കാരണം അത് സ്ഥാവരമല്ല, ചലിക്കുന്നത്. അതുകൊണ്ടാണ് ബുദ്ധൻ അവിടെ അഞ്ചു നേരം നിസ്കരിക്കുന്നത്, നാരായണഗുരു അതിനുള്ളിലിരുന്ന് അനുകമ്പാ ദശകം എഴുതുന്നത്, അക്കയുടെ പാട്ട് കേൾക്കാൻ അതിൻ്റെ ജാലകപ്പഴുതിൽ ചെന്ന മല്ലികാർജുനൻ ചെവി പതിപ്പിക്കുന്നത്, അതിൻ്റെ അങ്കണത്തിൽ ഗാന്ധി പ്രാർത്ഥനാ സമ്മേളനം നടത്തുന്നത്, അതിൻ്റെ തൂണുകളുടെ ചരിത്രത്തിൽ മുഗ്ധമാകാൻ ജവഹർലാൽ വന്നെത്തുന്നത്, ഭരണഘടനാ മനുഷ്യരെപ്പറ്റിയും ഭരണഘടനാതീതരെക്കുറിച്ചും മാനാതീതരെക്കുറിച്ചും ലോഹിയും അംബേദ്കറും സംസാരിക്കുന്നത്, ഒരു സ്വപ്നത്തിൽ നിന്നും മറ്റൊരു സ്വപ്നത്തിലേക്ക് എം എൻ റോയ് എത്തിപ്പിടിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, തകർന്ന പള്ളിയാണ് വലിയ പള്ളി. കാരണം അതിന് മൂന്ന് കുംഭങ്ങൾ മനുഷ്യരുടെ മനസ്സുകളിലേക്ക് മറഞ്ഞ് മുന്നൂറ് കോടിയായി. അതിൻ്റെ മൂന്ന് കുംഭങ്ങൾ മനുഷ്യരുടെ മനസ്സുകളിലേക്ക് മറഞ്ഞ് മുന്നൂറ് കോടിയായി. അതിൻ്റെ പായൽ ചുമരുകൾ അവർ കണ്ണീര് കൊണ്ട് കഴുകി വെടുപ്പാക്കി. അവർ കണ്ണീര് കൊണ്ട് കഴുകി വെടിപ്പാക്കി. ചളിനിലം നറുനിലമാക്കി, ഹൃദയം വെട്ടിത്തിളക്കി. പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും കാവലിൽ നിന്ന് അത് വിമോചിതമായി. അത് വിമോചിതമായി. ഏതോ ഒരു പള്ളിയിൽ നിന്നും വേർപിരിഞ്ഞ് അത് ശരിക്കും ഒരു പള്ളിയായി. അത് ശരിക്കും ഒരു പള്ളിയായി. അതിനാലാണ് ഞാൻ പറയുന്നത്, തകർത്തവരെ മറവി തിന്നും. തകർന്നത് ഓർമ്മയിൽ വളരും. തകർന്നത് ഓർമ്മയിൽ വളരും. ഇതറിയണമെങ്കിൽ പോയി രാമായണം എടുക്കൂ, ഭക്തിയോടെ പകുത്തു വായിക്കൂ, അടച്ചു വയ്ക്കൂ. കണ്ണുകളടച്ച് മനസ്സിലേക്ക് കാതോർക്കൂ. കണ്ണുകളടച്ച് മനസ്സിലേക്ക് കാതോർക്കൂ. ഒരു വാങ്കുവിളി കേൾക്കുന്നില്ലേ? ഒരു വാങ്കുവിളി കേൾക്കുന്നില്ലേ? അതാണ് ഈ എളിയ ഞാൻ പറയുന്നത്. തകർന്ന പള്ളിയാണ് വലിയ പള്ളി. അതാണ് ഈ എളിയ ഞാൻ പറയുന്നത്. തകർന്ന പള്ളിയാണ് വലിയ പള്ളി.